ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് അവതാരകരും ഡാൻസറുമെല്ലാമായ ഡി ജെ സിബിനെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയുന്നത്. ഇപ്പോൾ താരം ആര്യ ബഡായുമായുള്ള വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ്. വൈകാതെ തന്നെ വിവാഹമുണ്ടാകും. വിവാഹമോചിതനും ഒരു ആൺകുഞ്ഞിന്റെ പിതാവുമായ സിബിന് എതിരെ ഗുരുതര ആരോപണങ്ങളാണ് അടുത്തിടെ മുൻഭാര്യ ഉന്നയിച്ചത്. സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്ത പിതാവെന്ന ടാഗാണ് മുൻഭാര്യ ചിഞ്ചുവിന്റെ അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം സിബിനുള്ളത്. ഇപ്പോഴിതാ അത്തരമൊരു ആരോപണം തനിക്കെതിരെ മനഃപൂർവ്വം മുൻ പങ്കാളി സൃഷ്ടിച്ചെടുത്തതാണെന്ന് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ സിബിൻ പറഞ്ഞു. മകനെ കാണാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സിബിൻ പറയുന്നു. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് മകൻ റയാൻ തന്നെയാണ്. അവന് വേണ്ടി എന്തും ചെയ്യും. ഞാൻ കേൾക്കുന്നൊരു ആക്ഷേപം സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്തവൻ എന്നതാണ്. മോന് രണ്ട് വയസ്സ് കഴിഞ്ഞ ദിവസമാണ് എൻ്റെ അടുത്ത് നിന്ന് അവർ കൊണ്ടുപോകുന്നത്. ബാംഗ്ലൂരായിരുന്നു മകൻ. പറ്റുമ്പോഴെല്ലാം കാണാൻ ഞാൻ പോവുമായിരുന്നു. അന്ന് സാമ്പത്തിക ശേഷി പോലും എനിക്ക് വലുതായിട്ടില്ലാത്ത സമയമായിരുന്നു. പിന്നീട് മുൻഭാര്യയുമായുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളായി. അതോടെ മോനെ എന്നെ കാണിക്കാതിരിക്കുന്ന സാഹചര്യം വന്ന് തുടങ്ങി. ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആധികാരികത വരണമെങ്കിൽ പേഴ്സണൽ ചാറ്റുകളും കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കാണിക്കേണ്ടി വരും. ഞാൻ കൂട്ടുകാരുമായി സംസാരിച്ച കോൾ റെക്കോർഡുകൾ, ഞാനും മുൻ ഭാര്യയും സംസാരിച്ച കോൾ റെക്കോർഡുകൾ എല്ലാം അവൾ ശേഖരിച്ചു വെച്ചിരുന്നു. പിന്നീട് അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലൂടെ പുറത്തുവിട്ടു. കോവിഡ് ശക്തമാകുന്നതിന് മുൻപുള്ള മാർച്ച് മാസം വരെ എല്ലാ മാസവും മകന് വേണ്ടി ഞാൻ ഇരുപത്തിയ്യായിരം രൂപ അയച്ചു കൊടുക്കുമായിരുന്നു. അവരുടെ ഫ്ളാറ്റിൽ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് ഞാൻ മോനെ കണ്ടിരുന്നത്. ആ വീട്ടിൽ പോയി അവിടെ ഇരുന്ന് മോനൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ സാഹചര്യമില്ലായിരുന്നു. മോന്റെ കസ്റ്റോഡിയൻഷിപ്പിന് വേണ്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു ഞാൻ. അതുപോലെ മുൻ ഭാര്യ പറയുന്നു അവർക്ക് ഞാൻ ഡിവോഴ്സ് കൊടുക്കുന്നില്ലെന്ന്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിവോഴ്സ് പെറ്റീഷൻ ആദ്യം ഫയൽ ചെയ്തത് ഞാനാണ്. മോനെ കാണിക്കണമെന്നാവശ്യപ്പെട്ട് പുള്ളിക്കാരിക്ക് ഞാൻ ദിവസവും നിരവധി മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഫോൺ എടുക്കില്ല. പക്ഷെ കാശ് വരാൻ വൈകിയാൽ പുള്ളിക്കാരി വിളിക്കും, യൂട്യൂബിൽ കമന്റ് ഇടും. ഞാൻ കുറച്ചു മാസം മുൻപ് മോനെ പോയി കണ്ടിരുന്നു. അടുത്ത നിമിഷം അവിടെ നടന്നതും ഞാനും മോനും സംസാരിച്ചതടക്കമുള്ള കാര്യങ്ങൾ വേറൊരാൾ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറയുന്നത് ഞാൻ കണ്ടു. അയാളെങ്ങനെ അവിടെ നടന്ന കാര്യങ്ങൾ അറിഞ്ഞു? എൻ്റെ ഇമേജ് നശിപ്പിക്കണം എന്നതാണോ പുള്ളിക്കാരിയുടെ ഉദ്ദേശമെന്നതും എനിക്ക് മനസ്സിലാകുന്നില്ല. കാശ് കൃത്യമായി ചെന്നില്ലെങ്കിൽ വിളിക്കും. അല്ലാതെ മോനെ വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും പ്രതികരിക്കില്ല. കേസിന് പുള്ളിക്കാരി ഹാജരാകില്ല. പിന്നെ ലോകത്തില്ലാത്ത സെറ്റിൽമെന്റ് ചോദിച്ചാൽ ഡിവോഴ്സ് കൊടുക്കാൻ പറ്റുമോ? ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഡിവോഴ്സായി. ആ സെറ്റിൽമെന്റ് കഴിഞ്ഞ ശേഷം അടുത്തിടെ മോൻ ഞാൻ നോക്കുന്നില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരി എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. മോന്റെ സ്കൂൾ ചികിത്സ എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും എന്നോട് അവർ പറയാൻ തയ്യാറല്ല.
പുള്ളിക്കാരിയുടെ എക്സ്പെക്ടേഷന് പറ്റിയ ഭർത്താവല്ല ഞാൻ. അല്ലാതെ അവർക്ക് കുറ്റങ്ങളോ കുറവുകളോ ഇല്ല. പലപ്പോഴും മോനെ കാണാൻ പറ്റാതെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല ലൈഫ്. ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ദൈവം ആഗ്രഹിച്ചതുപോലെയാണ് എന്റെ ലൈഫ്. വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബമായി ജീവിക്കുക എന്നതായിരുന്നു സ്കൂൾ കാലം മുതൽ എന്റെ സ്വപ്നം. ഇരുപത്തിമൂന്ന് വയസ്സിലായിരുന്നു വിവാഹം. മുൻ ഭാര്യ എനിക്കൊപ്പമായിരുന്ന സമയത്ത് വീട്ടിലെ മേശയിലെ ഗ്ലാസ് പൊട്ടി എന്റെ കൈ മുറിഞ്ഞു. അന്ന് നിലത്ത് വീണ ചോരയുടെ ഫോട്ടോ പുള്ളിക്കാരി എടുത്തിരുന്നു. പിന്നീട് ഞാൻ ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ആ ഫോട്ടോ പുള്ളിക്കാരി ഞാൻ അവരെ കുത്തി എന്ന രീതിയിലാക്കി പ്രചരിപ്പിച്ചു എന്നും സിബിൻ പറയുന്നു.